സംസ്ഥാനത്തെ ഇന്നു മുതൽ റേഷൻ കടകൾ വഴി മണ്ണെണ്ണ വിതരണം ആരംഭിക്കുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചു. മണ്ണെണ്ണ വിതരണം നടക്കില്ലെന്ന തരത്തിൽ ഉയർന്നുവന്ന അഭ്യൂഹങ്ങൾക്കും ആശങ്കകൾക്കും ഇതോടെ അറുതിയായി. ഒരു ലിറ്റർ മണ്ണെണ്ണയ്ക്ക് 61 രൂപയായിരിക്കും റേഷൻ കടകളിൽ ഈടാക്കുക. ഏറെ നാളായി മുടങ്ങിക്കിടന്ന മണ്ണെണ്ണ വിതരണം പുനരാരംഭിക്കുന്നത് സാധാരണക്കാർക്കും വലിയ ആശ്വാസമാകും. സംസ്ഥാനത്തിനുള്ള മണ്ണെണ്ണ വിതരണത്തിൽ കേന്ദ്ര സർക്കാർ കുറവ് വരുത്തി വരികയാണെന്ന് മന്ത്രി GR Anil ചൂണ്ടിക്കാട്ടി. ഈ വർഷത്തെ ആദ്യ പാദത്തിലേക്ക് 5676 കിലോ ലിറ്റർ മണ്ണെണ്ണ മാത്രമാണ് കേന്ദ്രം അനുവദിച്ചിട്ടുള്ളത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മണ്ണെണ്ണ വിഹിതത്തിൽ ഗണ്യമായ കുറവാണ് കേന്ദ്രം വരുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് സംസ്ഥാനത്തെ മണ്ണെണ്ണ വിതരണത്തിൽ വലിയ പ്രയാസങ്ങൾ സൃഷ്ടിച്ചിരുന്നു. മണ്ണെണ്ണ വിഹിതത്തിലെ ഈ കുറവ് കാരണം സംസ്ഥാനത്തെ പല മൊത്ത വ്യാപാര ഡിപ്പോകളും ഒരു വർഷത്തിലധികമായി പ്രവർത്തനരഹിതമായിരുന്നു. മാത്രമല്ല, കടത്തുകൂലിയിലും റീറ്റെയിൽ കമ്മീഷനിലും കാലാനുസൃതമായി വർധനവ് വരുത്താത്തതിനാൽ മൊത്ത വ്യാപാരികളും റേഷൻ ഡീലർമാരും മണ്ണെണ്ണ വിതരണം ചെയ്യാൻ വിമുഖത കാണിച്ചിരുന്നു.